Kannur കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. വളരെ രുചിയേറിയ ഒരു Chicken Fry ആണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. നമുക്ക് ഇഫ്താറിന് അല്ലെങ്കിൽ പെരുന്നാളിനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു Chicken Fry ആണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ Chicken Fry ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എഴുന്നൂറ്റമ്പത് ഗ്രാമോളം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ബോണോട് കൂടി തന്നെ എടുത്ത ചിക്കൻ മീഡിയം സൈസിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മൂന്ന് ടേബിൾ സ്പൂൺ തൈര്, ഒരു ടേബിൾ സ്പൂൺ വരെ ചെറുനാരങ്ങ നീര്, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല പൊടി, ഒരു ടീസ്പൂൺ പെരുംജീരകം, അതായത് വലിയ ജീരകം, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഏകദേശം അര ടീസ്പൂണോളം ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി നല്ലതുപോലെ ചിക്കനിലോട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിതിൽ മസാല പുരട്ടിയിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. മസാല പുരട്ടിയ ഉടനെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ സവാള ഒന്ന് ഫ്രൈ ചെയ്യുന്നുണ്ട്, അത്രയും സമയം മാത്രമേ ഇതിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ആദ്യം നമുക്ക് ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്കൊരു അഞ്ചാറ് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഈ ഒരു Chicken Fry ഉണ്ടാക്കുന്ന സമയത്ത് വെളിച്ചെണ്ണയാണ് ഏറ്റവും ടേസ്റ്റ്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ യൂസ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു സവാള നേരിയതായിട്ട് അരിഞ്ഞത് ചേർത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. വളരെ നേരിയതായിട്ട് കട്ട് ചെയ്തിട്ട് ഇത് നല്ല ഡാർക്ക് ഗോൾഡൻ കളറാകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ സവാളയുടെ കളറൊക്കെ ഇവിടെ മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഡാർക്ക് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിത് പ്ലേറ്റിലോട്ട് മാറ്റാം. സവാള ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതേ എണ്ണയിലോട്ട് തന്നെ ഒരു മൂന്ന് പച്ചമുളക് അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും രണ്ട് ഉണക്കമുളകും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചിക്കൻ ചേർത്തതിന് ശേഷം ഒരു മിനിറ്റ് വരെ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ എണ്ണയിലോട്ട് നല്ലോണം ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് വേണം ഇതുപോലെ ഒരു മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയെടുക്കാനായിട്ട്. ഏകദേശം ഒരു മിനിറ്റ് വരെ ഇങ്ങനെ നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ചിക്കൻ ഇതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റ് വരെ ഇതിൻ്റെ ഒരു ഭാഗം ഫ്രൈ ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ചിക്കൻ കഷ്ണങ്ങൾ മുഴുവൻ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. മുഴുവൻ കഷ്ണങ്ങളും തിരിച്ചിട്ടതിന് ശേഷം ആ തിരിച്ചിട്ട ഭാഗം കൂടി നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ നോക്കിയിട്ട് വേവാത്ത ഭാഗമൊക്കെ ഉണ്ടെങ്കിൽ തിരിച്ച് മറിച്ചിട്ട് ഫ്രൈ ചെയ്യുക. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗവും നല്ലതുപോലെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച സവാള ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ സവാള ഒന്ന് പൊടിച്ചിട്ട് ചേർക്കാം. ഞാൻ പൊടിച്ചിട്ടൊന്നുമില്ല. അതുപോലെ തന്നെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ ചിക്കൻ അടുപ്പത്തൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു Chicken Fry ആണ് കേട്ടോ. നമ്മൾ ആ സവാളയൊക്കെ ഫ്രൈ ചെയ്ത് ചേർക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ ഞാനിത് ഒരു പ്ലേറ്റിലേക്ക് വിളമ്പാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമുക്കൊരു വ്യത്യസ്ത രുചിയിലുള്ള അടിപൊളി Chicken Fry ആണ്. എല്ലാവർക്കും എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ കേട്ടോ. അപ്പോൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you.